ഹായ് ഫ്രണ്ട്സ് ഹായ് ഫ്രണ്ട്സ് ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ കോഴി വളർത്തുന്ന തുടക്കക്കാർക്ക് പിന്നെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനുള്ള ഒരു അഞ്ചാറ് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ആദ്യം നമുക്ക് നല്ല മികച്ച കോഴി കുഞ്ഞുങ്ങളെ നമ്മൾ തിരഞ്ഞെടുക്കുക. നാടൻ കോഴികൾ അടയിരിക്കുന്ന ആൾക്കാർ ഉറപ്പ് വരുത്തിയ ശേഷം ആ കുഞ്ഞുങ്ങളെ നമ്മൾ മേടിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കൂട് നമ്മളെപ്പോഴും വൃത്തിയാക്കി സൂക്ഷിക്കണം. രണ്ടാമത്തെ കാര്യം, കൂട് വൃത്തിയാക്കി സൂക്ഷിക്കണം. കൂടിനകത്ത് അഴുക്കാനോ ഇതൊരു ചണച്ചാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് അറക്കപ്പൊടി പോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ഒരുപാട് വേസ്റ്റൊക്കെ നമുക്കത് മാറ്റാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുന്ന അതിനകത്തൊരു ഉചിതമായൊരു കാര്യം. പിന്നെ കാര്യം, നമുക്ക് തീറ്റക്രമം കറക്റ്റ് ആയിരിക്കണം. നമ്മൾ കൊടുക്കുന്ന ആഹാരം എന്തും ആയിക്കോട്ടെ, അത് ഏതെങ്കിലും ഒരു സമയത്ത് ഫിക്സ്ഡ് സമയത്ത് കൊടുക്കുക, തോന്നുന്ന പോലെ കൊടുക്കാതിരിക്കുക, കൃത്യസമയത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഇപ്പോൾ രാവിലെ ചായ കുടിക്കാൻ ഒമ്പത് പത്ത് മണിയാകുമ്പോൾ വരുമ്പോൾ ആ സമയത്താണ് കൊടുക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പോൾ കൊടുക്കും. ഈ രണ്ട് നേരമാണ് ഞാൻ കൊടുക്കുന്നത് തീറ്റ. അപ്പോൾ ഉച്ചക്കത്തെ വൈകിട്ട് വരെ കഴിച്ചോളൂ. അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് സമയം വെക്കുക. പിന്നെ ചൂട് കാലത്താണെങ്കിൽ നമ്മൾ ഈ ചണച്ചാക്കില്ലേ, ചണച്ചാക്ക് നനച്ചിട്ട് കൂടിന്റെ മേലെ ഇട്ട് കൊടുക്കണം ചൂട് കാലത്ത്. അതപ്പോൾ അതിന് ചൂട് കുറക്കാൻ സാധിക്കും. തണുത്ത സമയത്താണെങ്കിൽ കൂടെ എപ്പോഴും വഷളായിരിക്കും. അപ്പോൾ നമ്മൾ ആഴ്ച ഞായറാഴ്ച ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മളൊന്ന് പുകയൊക്കെ ഇട്ട് കൊടുക്കണം കൂടിന്. കൂടിന്റെ അടിവശത്ത് പുക ഇട്ട് കൊടുക്കുന്നത് അപ്പോൾ കൊതുകിനും കാര്യങ്ങളൊക്കെ ഒഴിവാകും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാടൻ കോഴി വളർത്താൻ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്കാം. പ്രത്യേകിച്ച് നമ്മുടെ സഹകരണമാണ്, വീട്ടുകാർ സഹകരിക്കണം. സഹകരിച്ചില്ലെങ്കിൽ ഭയങ്കര ആശ്രയം. കാരണം ഇതിന് മഴക്കാലത്തൊക്കെ ഭയങ്കര അന്യായ നാറ്റം ഇതൊക്കെയാണ്. ഇപ്പോൾ സ്ഥലങ്ങളില്ലാത്തവർക്കാണെങ്കിൽ ഭയങ്കര വിഷയമാണ്. അപ്പോൾ നമ്മൾ ആഴ്ച ഒരിക്കലും നമ്മൾ ക്ലീൻ ചെയ്യണം. നമ്മൾ മടിച്ച് മാറ്റി വെക്കരുത്. ഞായറാഴ്ച ഒരു ദിവസം എവിടെയും പോകാൻ നമ്മൾ ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കൊണ്ടുപോകും. അല്ലെങ്കിൽ അശ്ര മണമൊക്കെ വന്നു കഴിയുമ്പോൾ വീട്ടുകാരുടെ സ്വഭാവം മാറുമ്പോൾ അവർ ഇതിൽ നെഗറ്റീവ് പറയും. പിന്നെ നമ്മൾ മാനസികമായിട്ട് മടുപ്പുണ്ടാവും. അങ്ങനെ ഒരു അവസ്ഥ വരും. അപ്പോൾ അതെല്ലാവരും നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ മികച്ച ഈ അഞ്ചാറ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നല്ല കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കണം. അതായത് ആ നാടൻ കോഴി അടയിരിക്കുന്ന കുഞ്ഞുങ്ങളെ മാത്രം നമ്മൾ കണ്ടിട്ട് മേടിക്കുക. രണ്ടാമത് കൂട് ഒരുക്കുമ്പോൾ നല്ല രീതിയിൽ കൂട് ഒരുക്കണം. വെറുതെ ആദ്യം കൂടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് മൈൻഡായിരിക്കരുത്. ശരിക്കും അഷറായി കഴിയുമ്പോൾ ആ കൂടിന്റെ അതിനകത്ത് ഇട്ട് കൊടുക്കുന്ന എന്ത് സാധനം അത് മാറ്റുന്നതല്ല. ഇതുണ്ട്, ഇതൊക്കെ ചാക്ക് വെള്ളം വീണിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത് ചാക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചണച്ചാക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അതിനകത്താകുമ്പോൾ നമുക്ക് രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം കൂടുമ്പോൾ നമുക്കത് മാറ്റിയാൽ മതി. അറക്കപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ ഇതെല്ലാം കൊത്തിപ്പറിച്ചെല്ലാം കളയും. ഇത് തേയുമ്പോൾ എല്ലാം പോകും. അതുകൊണ്ട് ചണച്ചാക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലത്. ആ സമയത്ത് ആഹാരം കൊടുക്കും. ഞാൻ ഇതുണ്ട് ഗോതമ്പും ഗോതമ്പ് പൊടിക്കും. ഞാൻ കൊണ്ടുവന്ന ഗോതമ്പ് മിക്സി പൊടിച്ച് പൊടിച്ച് ഇതാക്കി വെക്കും. അതും മുട്ട തീറ്റയും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുക. പിന്നെ കാലാവസ്ഥ ഇത് തന്നെ മഴയും വെയിലൊക്കെ വരുമ്പോൾ അതിന് ചേഞ്ച് വരുമ്പോൾ അതനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.